ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി തൊണ്ണൂറാം സങ്കീർത്തനം പതിനേഴാമത്തെ വാക്യം, ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതെ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ എന്ന് നാം വായിക്കുന്നു. ഇവിടെ ദൈവത്തിൻ്റെ പ്രസാദം ഉണ്ടാകണം. അത് വ്യക്തികളിലും കുടുംബങ്ങളിലും തലമുറകളിലും സഭയിലും നാം ആരോടൊക്കെ ഇടപെടുന്നവരിലൊക്കെ ദൈവപ്രസാദമുണ്ടാകും. ദൈവപ്രസാദം ഒരു വ്യക്തിയിലുണ്ടാകണമെങ്കിൽ ആ വ്യക്തി ദൈവത്തെ സന്തോഷിപ്പിക്കുന്നവനും പ്രസാദിപ്പിക്കുന്നവനുമായിരിക്കണം. അപ്പോൾ ദൈവത്തിന് പ്രസാദം വരുമാറ് നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു. കർത്താവ് നമ്മളെ നോക്കുമ്പോൾ അവൻ്റെ പ്രവർത്തികൾ നല്ലതാണ്, ഇടപാടുകൾ നല്ലതാണ്, സംസാരം നല്ലതാണ്. ദൈവത്തെ അഭിമാനപൂർവ്വം എല്ലായിടത്തും പ്രസന്റ് ചെയ്യുന്നു, അത് സന്തോഷപ്രദമാക്കുന്നു. പിറുപിറുപ്പ് കൂടാതെ, ആവലാതി കൂടാതെ ഓരോരുത്തരോടും തൻ്റെ ദുഃഖങ്ങളും വേദനകളും രോഗങ്ങളും മറച്ചു വെച്ച് അത് പറയാതെയും യാതൊരു നെഗറ്റീവും പറയാതെയും ദൈവത്തിന് സകല മഹത്വം കൊടുത്തുകൊണ്ടുള്ള വാക്കുകൾ താൻ ഉച്ചരിക്കുമ്പോൾ അത് ദൈവം കേട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിൽ, ആ വ്യക്തിയിൽ, ആ കുടുംബങ്ങളിൽ, ആ കുഞ്ഞുങ്ങളിൽ നിന്നും വരുന്ന നല്ല വാക്കുകൾ നിമിത്തം ദൈവത്തിന് പ്രസാദം അവരോടുണ്ടാകും. ആ ദൈവപ്രസാദം അതിന് പ്രത്യേകമായ ആലോചനകളും അതിന് വാക്കുകളുടെ വിപുലീകരണങ്ങളുമുണ്ട്. അതിന് കൃപയുണ്ട്, അനുകമ്പയുണ്ട്, സ്നേഹമുണ്ട്. അതിനകത്ത് എല്ലാ സന്തോഷങ്ങളും ദൈവിക വിടുതലുകളും ഈ പ്രസാദമെന്ന വാക്കിനകത്തുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പ്രസാദം ലഭിച്ചവനാണ് നോഹ. ദൈവത്തിൻ്റെ പ്രസാദം ലഭിച്ചവരാണ് അബ്രഹാമും. ദൈവത്തിൻ്റെ പ്രസാദം ലഭിച്ചവരാണ് ഇസഹാക്ക്. ദൈവത്തിൻ്റെ പ്രസാദം ലഭിച്ചവനാണ് യോസഫ്. യോസഫിൻ്റെ ജീവിതത്തിലും ദൈവപ്രസാദം ലഭിച്ചു. പുതിയ നിയമത്തിലും ദൈവത്തിൻ്റെ കൂടെ, യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണ് യാക്കോബ്, യോഹന്നാൻ, പത്രോസ്. ഇവരെല്ലാം യേശുവിനോടൊപ്പം മരുഭൂമലയിൽ പ്രാർത്ഥിക്കുമ്പോഴും അതെ യായിറോസിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴും അതെ, ഇവിടെ എല്ലാം ദൈവ സാന്നിധ്യം അവരനുഭവിക്കാനിടയായി. അവരുടെ പ്രവൃത്തികളും ദൈവത്തിന് പ്രസാദകരമായി. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷവും അവർ സഞ്ചരിച്ച പാതകളിൽ അവിടെ എല്ലാം വിടുതലുകൾ കാണാനിടയായി. ആർക്കെല്ലാം വിടുതലുണ്ടായോ? കൊർന്നല്യോസിൻ്റെ വീട്ടിൽ പത്രോസിൻ്റെ സാന്നിധ്യം അത് ദൈവപ്രസാദകരമാകുവാനിടയായി. അതുപോലെ തന്നെ സുന്ദരമെന്ന ഗോപുരവാതിലിൽ മുടന്തനായ മനുഷ്യന് യേശുവിൻ്റെ സൗഖ്യദായക ശക്തി വെളിപ്പെടുത്തുന്ന ദൈവകൃപ പത്രോസിലൂടെ വെളിപ്പെടുവാനിടയായി. അങ്ങനെ എത്ര എത്ര വിടുതലുകൾ ദൈവപ്രസാദത്തിനായിട്ടും ദൈവനാമ മഹത്വത്തിനായിട്ടും ദൈവസന്നദ്ധി സ്തോത്രം ചെയ്തു. ചങ്ങലകളാൽ കഴിയുന്ന പത്രോസിനെ പെറുപുറുക്കെ ആവലാതി പറയുകയും ചെയ്യാമായിരുന്നെങ്കിലും, ഈ ദൈവം എന്നോടിങ്ങനെ കാണിച്ചല്ലോ എന്ന് പറയാമായിരുന്നെങ്കിലും അതൊന്നും പറയാതെ സുഖമായിട്ട് ചങ്ങല ധരിച്ചവരോട് കൂടെ ഉറങ്ങി. എന്നാൽ ദൂതൻ വന്ന് തട്ടി ഉണർത്തുമ്പോഴും ദൈവപ്രവൃത്തിയാണ്. ദൈവപ്രസാദം ലഭിച്ച ആ ദൈവത്തിൻ്റെ ദാസന്മാർ ദൈവസന്നദ്ധിയിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഒരു ദൈവപ്രസാദം ഇതാ വെളിപ്പെടുന്നു. അതുകൊണ്ട് അവസാന വാക്യം പറയുന്നു, ഞങ്ങളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണം. ഞങ്ങളുടെ പ്രവൃത്തികളെ സാധ്യമാക്കി തരുന്ന ഒരു ദൈവം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ ഈ അവസാന ആ ഈ ജനുവരിയുടെ അവസാന ദിവസങ്ങളിൽ പരിശുദ്ധാത്മാ അറിയിക്കുന്നു, നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തികളെ ദൈവം സാധ്യമാക്കി തരും. വിശ്വസിച്ചുകൊണ്ട് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതവാനാണ്. ദൈവത്തിൻ്റെ മഹത്വം കാണാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.